പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അർജുന്റെ അപ്രതീക്ഷിതമായ മടങ്ങിവരവിനെ തുടർന്ന് പുതിയ മാറ്റങ്ങളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം അറിയണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഗൗതം. ഇതേ തുടർന്ന് ഗൗതം അർജുന്റെ കൂടെ ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് അർജുന് നൽകുകയും നമുക്ക് അർജുന്റെ കുറ്റവാളികളെ കണ്ടെത്താൻ സാധിക്കും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ തൻ്റെ ലക്ഷ്യങ്ങൾ മറ്റൊന്നാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നേറുകയാണ് ഇതേ സമയം അർജുൻ. ഞാൻ ഇവിടേക്ക് വന്നതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്ന് അറിയിക്കുന്ന അർജുൻ അത് എങ്ങനെയാണ് കീഴടക്കേണ്ടത് എന്ന് എനിക്ക് കൃത്യമായി അറിയാമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗൗതം നന്ദയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതുപോലെയല്ല ഇപ്പോൾ അർജുൻ പെരുമാറുന്നത് എന്നും എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവൻ തിരികെ എത്തിയിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന നന്ദ തനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പത്തിൽ മുന്നോട്ട് പോവുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അർജുൻ്റെ കാര്യത്തിൽ ഇനി താൻ പൂർണ്ണ ശ്രദ്ധ വയ്ക്കും എന്ന് അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഗൗതം ഇനിയുമൊരു അബദ്ധം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നന്ദ ഗൗതം സാറിനോട് വല്ലതും പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ അർജുൻ തിരികെ വന്നതിനെ തുടർന്ന് നന്ദ എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത് എന്നും ഇപ്പോൾ കുഞ്ഞിനെ അവൾ ക്യാരി ചെയ്യുന്നുണ്ട്, ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ അവൾക്ക് ആഗ്രഹമുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ അറിഞ്ഞു വെക്കേണ്ടതുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആ കാര്യത്തെപ്പറ്റിയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഗൗതം. എന്തായാലും കാര്യങ്ങൾ അറിയുന്നതിനായി അവളെ ചെന്ന് കണ്ട് സംസാരിക്കുക തന്നെ വേണമെന്ന് തീരുമാനിക്കുന്ന ഗൗതം ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പിങ്കിയെ. ഇതേ തുടർന്ന് പിങ്കിയോട് അർജുന്റെ മടങ്ങിവരവിനെ പറ്റി എന്താണ് നിന്റെ അഭിപ്രായമെന്ന് ചോദിക്കുകയാണ് ഗൗതം. ഇതോടെ മറുപടി എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന പിങ്കി ഇങ്ങനെയൊരു തിരിച്ചുവരവ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് ശരി തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ഗൗതം, ഒരിക്കലും ഇങ്ങനെ ഒരു മടങ്ങിവരവ് ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നതല്ല. മരിച്ചുപോയ ഒരാൾ ഇങ്ങനെയൊരു തിരിച്ചുവരവ് നടത്തും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? എന്തായാലും ഇപ്പോൾ ഇങ്ങനെയൊരു മടങ്ങിവരവ് ഉണ്ടായതിനെ തുടർന്ന് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇനി എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്ന് ചോദിക്കുകയും ഇനി അർജുൻ്റെ കൂടെ ജീവിക്കാൻ തന്നെയല്ലേ ഇപ്പോൾ പിങ്കി തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ തനിക്കൊരു കൃത്യമായ ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നും തൻ്റെ മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന പിങ്കി അതിനുശേഷം താനൊരു തീരുമാനം അറിയിക്കാമെന്ന് പറയുകയും ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് പിങ്കിയുടെ മനസ്സിൽ. Do like, share and subscribe.